ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ചടയമംഗലം മണ്ഡലത്തിന്റെ വോട്ടെണ്ണുന്നത് നിലവിൽ NSS കോളേജിൽ വെച്ചാണ്. കേരളത്തിലാകെ ഒരു UDF തരംഗം തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. വരുന്ന റിസൾട്ട് അനുസരിച്ച് അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ കടയ്ക്കൽ, ചടയമംഗലം ബ്ലോക്കിൽ തന്നെ ചിതറ, കുമ്മിൾ തുടങ്ങിയ പഞ്ചായത്തുകളിൽ UDFന് വ്യക്തമായ ലീഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ, പുല്ലുവണ വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരു സ്ഥാനാർത്ഥി ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര്?
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു?
22 വോട്ടിന്റെ ഭൂരിപക്ഷം. 22 വോട്ടിന്റെ ഭൂരിപക്ഷം.
പുല്ലുവണ പോലുള്ള LDFന് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് പുല്ലുവണ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇത്രയും വോട്ട്, 22 വോട്ടെങ്കിലും വാങ്ങി വിജയിക്കാൻ കഴിഞ്ഞത്?
ഞാൻ ഈ പ്രദേശത്ത് ഈയക്കോടിന്റെ മൊത്തമായി ഉണ്ടായിരുന്ന ആ ഭാഗത്ത് 2010-15 വിജയിച്ച 82 വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരാളാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു 2 വാർഡ് അധികം കുമ്മിൾ പഞ്ചായത്തിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു പുതിയ വാർഡ് രൂപപ്പെട്ടു, പുല്ലുവണ. അപ്പോൾ അതിൽ കുറച്ച് ഭാഗം ഈയക്കോട് വാർഡിലേക്കും പോയി, പുല്ലുവണയുടെ ബാക്കി ഭാഗം. അപ്പോൾ അവിടെ എന്റെ ഈ വിജയം എന്ന് പറയുന്നത് ഞാൻ അവിടെ ഈയക്കോട് പുല്ലുവണ എന്റെ നാട്ടുകാർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഞാൻ ഈ വിജയം അവർക്കായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ അവരിൽ ഞാൻ കാണിച്ചിട്ടുള്ള മുൻകാലങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു ആത്മാർത്ഥതയും അവർക്ക് എന്നിലുള്ള ഒരു സ്നേഹവും വോട്ടായി മാറി എന്നതാണ് സത്യം. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അവർക്കൊപ്പം നിന്ന് തന്നെ പുല്ലുവണ ഈയക്കോട് എന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. ആ മേഖലയിലുള്ള ആൾക്കാരുടെ ആവശ്യം മുൻനിർത്തി തന്നെ മേലിലും പ്രവർത്തിക്കും. അവിടെ ജാതി മത ചിന്തകൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് വീണ്ടും എന്റെ നാട്ടുകാർ തെളിയിച്ചിരിക്കുകയാണ്.
അതുപോലെ നമ്മുടെ ഈ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിൽ UDFന് ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
കൃത്യമായും ഈ ഒരു ട്രെൻഡ് കാണുന്നത് ഭരണം വരും എന്ന് തന്നെയാണ്. നമുക്ക് ഇനിയും ഒരു 3-4 സീറ്റ് നമുക്ക് വിജയിച്ചു വരുന്ന സീറ്റുകളാണ് ഇനി ഉള്ളത്, എണ്ണാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ടും ഒരു ഭരണമാറ്റം അത് കോൺഗ്രസിൻ്റെതല്ല, അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ആ ഒരു ഭരണമാറ്റം അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് എന്താണെന്ന് ഒരു ഭരണം സർക്കാർ ഉണ്ടായിരുന്നിട്ട് പോലും LDF അവിടെ ഒരു പുരോഗമനപരമായ ചിന്താഗതി ഇല്ലാതെ വികലമായ വികസന പ്രവർത്തനങ്ങൾ, ശരിയായ വികസന പ്രവർത്തനങ്ങളല്ല അവിടെ നടക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണം, അതിന് UDF വരും, UDFനെ കൊണ്ടേ കഴിയൂ എന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
എന്തായാലും വിജയാശംസകൾ നേരുകയാണ്.
നന്ദി, നന്ദി.